Sara Gold Diamonds and Platinum, CPA Complex, CPA Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
22 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.
വർഗീയത പറഞ്ഞ് രാജ്യത്തെ ജനങ്ങളെ തമ്മിലടുപ്പിച്ച് മുന്നോട്ടു പോവുകയാണ് ബിജെപി ഗവൺമെന്റ് എന്ന് മുതിർന്ന സിപിഎം നേതാവ് പാലോളി മുഹമ്മദ് കുട്ടി. കലാഭൂമിയാക്കാനുള്ള ശ്രമമാണ് സംഘപരിവാർ നടത്തിവരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സിപിഐഎം മലപ്പുറം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച മുൻപേ നടന്നവർക്ക് ആദരം എന്ന പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചതിൻ്റെ ഫലമായി വലിയ പിന്തുണയോടുകൂടി അധികാരത്തിൽ വന്നിട്ടുള്ള കോൺഗ്രസ് ഇന്ത്യ രാജ്യത്ത് പിന്നീട് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട് തുടർച്ചയായിട്ടുള്ള പരാജയത്തിൽ ഇന്ന് ഒറ്റപ്പെട്ട് നിൽക്കുന്നൊരു സ്ഥിതിയിലാണ് കോൺഗ്രസ്. കോൺഗ്രസിൻ്റെ ഏറ്റവും ശക്തി കേന്ദ്രമായിരുന്ന ഉത്തർപ്രദേശ് എന്ന് പറയുന്നിടത്ത് കോൺഗ്രസിൻ്റെ വലിയ നേതൃനിരയിലുള്ള ആളുകൾക്ക്, നെഹ്റു കുടുംബത്തിൽപ്പെട്ടവർക്കടക്കം മത്സരിച്ച് ജയിക്കാൻ കഴിയില്ല എന്ന് ബോധ്യപ്പെട്ട് അവിടുന്ന് മാറി മറ്റ് പലയിടത്തും പോയി മത്സരിക്കുന്ന സ്ഥിതിയിലേക്ക് കോൺഗ്രസ് മാറിക്കൊണ്ടിരിക്കുന്നു. അത് നമുക്ക് കാണാനാകും. കേരളത്തിൽ അതിൻ്റെ പിന്നെ മാറ്റം അനുഭവപ്പെട്ട സംസ്ഥാനമാണ്. പിന്നീട് ആ സ്ഥാനത്ത് അധികാരത്തിൽ വന്നിട്ടുള്ള ശക്തിയാണ് ബിജെപി. ബിജെപി കോൺഗ്രസിനെ പോലെ ഉള്ള ഒരു പാർട്ടിയല്ല. കോൺഗ്രസിന് നന്നാക്കി പറയല്ല, കോൺഗ്രസ് ഈ മുതലാളിത്ത ശക്തികളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി ഭരിച്ചിട്ടുള്ള ഗവൺമെൻറ്റാണെന്നുണ്ടെങ്കിലും അത് രാജ്യത്തുള്ള ജനങ്ങളെ തമ്മിലടിപ്പിക്കുന്നതിന് വേണ്ടി, സംഘർഷമുണ്ടാക്കുന്നതിന് വേണ്ടി നേതൃത്വം കൊടുത്ത പാർട്ടിയല്ല. ഇപ്പോൾ കാണുന്ന ഭരണം, മോഡി ഗവൺമെൻറ്റിൻ്റെ കീഴിൽ നടക്കുന്ന സംഭവങ്ങൾ എന്താണ് എന്നുള്ളത് ഓരോ പ്രദേശത്തും നടക്കുന്ന കാര്യങ്ങൾ പത്രത്തിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ജനങ്ങളെ തമ്മിലടിപ്പിക്കുക, അതിനേറ്റവും നല്ല മാർഗം വർഗീയത. വർഗീയ ശക്തികളെ അവരെ അഴിച്ചുവിട്ട് രാജ്യത്ത് വർഗീയ സംഘർഷവും സംഘട്ടനവും ഉണ്ടാക്കി രാജ്യത്തെ മുഴുവനും ഇത്തരത്തിൽ ഒരു ഇത്തരത്തിലൊരു കലാപഭൂമിയാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിലാണ് അവർ ഏർപ്പെട്ടിട്ടുള്ളത്. കേരളത്തിൽ ഒരുപക്ഷെ ഇന്ത്യ രാജ്യത്തിൻ്റെ മറ്റ് സംസ്ഥാനങ്ങളിൽ നടക്കുന്ന അതുപോലെ ഇവിടെ കാണാൻ കഴിയില്ല. കാരണം ഇവിടെ ആ വർഗീയ ശക്തികൾക്ക് വിലസാൻ പറ്റുന്ന അന്തരീക്ഷമല്ല, ആ അന്തരീക്ഷമുണ്ടാക്കുന്ന ഗവൺമെൻറ് അല്ല ഭരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഇവിടെ അത് ആ രീതിയിൽ കാണാൻ കഴിയില്ല. പക്ഷേ ഇന്ത്യ രാജ്യത്തിൻ്റെ മറ്റ് പ്രദേശങ്ങളിൽ ദിവസേന പത്രങ്ങളിൽ വരുന്ന വാർത്ത നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. റോട്ടിലൂടെ നടന്നു പോകുന്ന മനുഷ്യനെ എന്തെങ്കിലും ഒരു ആരോപണം പറഞ്ഞ് പച്ചക്ക് തല്ലിക്കൊല്ലുക, മാംസം ഭക്ഷിച്ചെന്നോ അല്ലെങ്കിൽ അത് കയ്യിൽ കൈവശം വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകളെ പച്ചക്ക് തല്ലിക്കൊല്ലുന്ന ഏർപ്പാട്. ഓരോ വിഭാഗത്തിൻ്റെയും ആരാധന കേന്ദ്രങ്ങൾ, ആലയങ്ങൾ, അതിനവകാശവാദം പറഞ്ഞുകൊണ്ട് അതിനെ അവിടെ സംഘർഷമുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള പരിപാടികൾ. അങ്ങനെ നിത്യേന എന്നോണം ഓരോ പ്രദേശത്തും ഇതുപോലുള്ള കലാപങ്ങൾ, അങ്ങനെ ഒരു കലാപഭൂമിയാക്കി രാജ്യത്തെ മാറ്റിയെടുക്കാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. ആ കലാപത്തിൽ കൂടി, വർഗീയ ശക്തികളുടെ പ്രവർത്തനത്തിൽ കൂടി രാജ്യത്ത് രാഷ്ട്രീയ നില ഒരു വിഭാഗം, ഒരു മതവിഭാഗം മറ്റൊരു മതവിഭാഗത്തിനെതിരായിട്ട പോരാട്ടം, ആ രീതിയിലേക്ക് രാജ്യത്തെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടി ബോധപൂർവം രാജ്യം ഭരിക്കുന്ന ഗവൺമെൻറ്റും അതിൻ്റെ തലവന്മാരും അതിന് നേതൃത്വം കൊടുക്കുന്ന സ്ഥിതിയിലേക്ക് നമ്മളുടെ രാജ്യം മാറിയിരിക്കുന്നു. അതാണ് സ്ഥിതി. രാജ്യത്തുള്ള ജനങ്ങളുടെ പ്രശ്നങ്ങൾ അവർക്ക് പ്രശ്നമേ അല്ല. ഇപ്പോൾ നിങ്ങൾ പത്രത്തിലൊക്കെ കണ്ടതാണ്, ഒരുപക്ഷെ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത ദുരന്തമാണ് വയനാട്ടിലുണ്ടായത്. ആർക്കും ആ കാര്യത്തിൽ തർക്കമുണ്ടായിട്ടില്ല. 100-400ഓളം ആളുകൾ മരണപ്പെട്ടു. ആയിരക്കണക്കിന് ആളുകളുടെ വീടുകളും എല്ലാം നഷ്ടപ്പെട്ടു. അത്തരത്തിലുള്ള ഒരവസ്ഥ വന്നാൽ അതിനെ പരിഹരിക്കുന്നതിന് വേണ്ടി അവരെ വീണ്ടും സുരക്ഷിതമായി പാർപ്പിക്കാനും വീടുകൾ പണിയാനും അവർക്ക് ജീവന ഉപാധികൾ സംഘടിപ്പിക്കാനും ഒക്കെയുള്ള ബാധ്യത ഗവൺമെൻറ്റിനുണ്ട്. ആ ബാധ്യത നിറവേറ്റുന്നതിൽ സംസ്ഥാനവും കേന്ദ്ര ഗവൺമെൻറ്റും ഒരുപോലെ സഹകരിച്ച് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് മുമ്പ് നമ്മൾ കണ്ടത്. പക്ഷെ BJP government വന്നതിന് ശേഷം ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടന്നപ്പോൾ ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങളാണെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ വാരിക്കോരി കൊടുക്കും. ബിജെപി അല്ലാത്ത ഗവൺമെൻറ്റുകളാണ് ഭരിക്കുന്നതെങ്കിൽ ഒരു നയാ പൈസ കൊടുക്കില്ല.
Zara Gold Diamonds and Platinum, CPA Complex, CPA Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
22 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.